Hi hello welcome back to YouTube channel. Hello, അപ്പം ഞാനിന്ന് പതിവില്ലാണ്ട് നേരത്തെ എണീറ്റ് കേട്ടോ. ഇന്നൊരു ആറര ആയപ്പോൾ എണീറ്റു. എപ്പോഴും ഏഴ് മണിക്കാണ് ഞങ്ങൾ എണീക്കാറ്. അപ്പോൾ ഇന്ന് നേരത്തെ എണീക്കാൻ എന്താ കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാമൻ്റെ സ്കൂളിൽ നിന്ന് അവരിന്ന് പിക്നിക്കിന് പോവാണ് കേട്ടോ. അപ്പോൾ അവന് വേണ്ടി കുറച്ച് സാധനങ്ങൾ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ സ്നാക്കും ലഞ്ചും ഒന്നും കൊണ്ടുപോയി കൊണ്ട് കൊടുത്തു വിടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് വേണ്ടി എക്സ്ട്രാ ഡ്രസ്സും വെള്ളവും മാത്രം കൊടുത്തു വിട്ടാൽ മതിയായിരുന്നു. പിന്നെ അവരുടെ സാധനങ്ങൾ നമ്മൾ കൊടുത്തു വിടണ എന്താണോ അതിൽ അവരുടെ പേര് എഴുതി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവൻ്റെ ഡ്രസ്സ് മടക്കി വെച്ച ഒരു കവറിൽ അവൻ്റെ പേര് എഴുതാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ മാർക്കർ പെൻസ് എടുത്ത് വെച്ചേക്കണത്. പിന്നെ ഞാനൊരു സോക്സും എക്സ്ട്രാ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവർ കാക്കനാടുള്ള എന്താ the kids capital എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻഡോർ പ്ലേ ഗ്രൗണ്ടിലാണ് കേട്ടോ ഇവർ പോണത്, ഒരു ഇൻഡോർ സ്റ്റേഡിയം അങ്ങനെ. അപ്പോൾ ആ കിറ്റിലേക്ക് ഞാൻ പേരൊക്കെ മെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതൊക്കെ എടുത്ത് വെച്ചത്. പിന്നെ ഷൂയിലൊക്കെ നമ്മൾ പേരെഴുതി കൊടുത്തു വിടണമായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ രാവിലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നേരത്തെ എണീറ്റത്. അങ്ങനെ ഞാൻ അതൊക്കെ ചെയ്തു വെച്ച് കഴിഞ്ഞ് പിന്നെ പിന്നെ സ്നാക്കൊന്നും കൊടുത്തു വിടാണ്ടാത്തതുകൊണ്ട് അതിനെപ്പറ്റിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. അവർക്ക് സ്നാക്കായിട്ട് ബിസ്ക്കറ്റും പിന്നെ ചിക്കൻ ബിരിയാണിയും ജ്യൂസും പിന്നെ ഐസ്ക്രീമും അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ കാര്യത്തിൽ നമുക്കൊരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതേ ബുക്കിൽ നിന്ന് ഇങ്ങനെ പേജൊക്കെ വെട്ടിയിട്ട് ഇങ്ങനെ പേരൊക്കെ മെൻഷൻ ചെയ്ത് ഒട്ടിച്ച് വെക്കാനുള്ള ഇതിലായിരുന്നു. ബാഗിലൊക്കെ നമ്മൾ ഓൾറെഡി പേര് നമ്മൾ സ്കൂളിൽ തുടങ്ങുന്ന സമയത്ത് ബാഗ് വാങ്ങുമല്ലോ, അപ്പോൾ തന്നെ നമ്മളതിലൊക്കെ പേര് മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാനിത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അച്ഛൻ വന്ന് എന്താണ് ചെയ്യണേ, ഫോണെന്തോ ഓണാക്കി വെച്ചേക്കണേ, വീഡിയോ എടുക്കണുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വ്ളോഗ് എടുക്കുകയാണെന്നൊക്കെ അച്ഛനോട് പറയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഓരോരോ പണിയിലോട്ട് കടന്നു. അപ്പോൾ രാവിലെ പിന്നെ പെട്ടെന്നെല്ലാം ആക്കണമെന്ന് വിചാരിച്ചു. പിന്നെ പെട്ടെന്ന് സമയം പോയത് പെട്ടെന്നായിരുന്നു കേട്ടോ. എനിക്ക് എല്ലാ കാര്യവും ചെയ്യാൻ സമയം കിട്ടിയില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ബാക്കിയുള്ള പണിയൊക്കെ അവിടെ തന്നെ ഇട്ടിട്ടാണ് അവനെ പോയി ആക്കാൻ പോയത്. പെട്ടെന്ന് ദേ അവൻ്റെ യൂണിഫോം, രാവിലെ അവർക്ക് യൂണിഫോം ആയിരുന്നു ഇട്ടുകൊണ്ട് പോകേണ്ടത്. അപ്പോൾ അവൻ്റെ യൂണിഫോമൊക്കെ പെട്ടെന്ന് തേച്ചു. പിന്നെ രാവിലെ അറിയാമല്ലോ ഒരു ദോശയാണെങ്കിൽ തിന്നുള്ളൂ. അപ്പോൾ ലൈറ്റായിട്ട് എന്തെങ്കിലും കൊടുത്ത് വിട്ടാൽ മതി എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കഴിപ്പിച്ച് വിട്ടാൽ മതി. കാരണം മറ്റേ വലിയ വലിയ ബസ്സിന് ഇവിടുന്ന് പോകുന്നതല്ലേ, അപ്പോൾ വല്ല വൊമിറ്റ് ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്താലോ. അപ്പോൾ ഞാൻ ഫുഡ് കൊടുക്കണതിന് മുന്നേ ദേ രണ്ട് പേരെയും കുളിപ്പിച്ച് അവരുടെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഫുഡ് കൊടുത്ത് വന്നപ്പോഴേക്കും സമയം പോയി. എട്ട് മണിക്ക് അഞ്ച് മിനിറ്റ് ഉള്ളപ്പോഴാണ് ഞാൻ ഫ്രഷ് ആവാൻ വേണ്ടി കുളിക്കാൻ വേണ്ടിയൊക്കെ പോണത്. പിന്നെ പെട്ടെന്ന് തന്നെ അതേ ഓട്ടോയെ ഞാൻ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ സ്ഥിരം ഓട്ടോക്കാരൻ ചേട്ടൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഞാനും അച്ഛനും പിള്ളേരും കൂടി ദേ രാമൻകുട്ടനെ ആക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പിന്നെ ഞങ്ങളവിടെ ചെന്നപ്പോൾ കുറച്ച് പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. ഒരു എട്ട് ഇരുപത് ഇരുപത്തഞ്ചൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ എത്തി കേട്ടോ. എട്ടരക്കാണ് അവർ എത്തിക്കാൻ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ അവനെ അവിടെ ആക്കിയിട്ട് ഞങ്ങൾ പോന്നു. വന്ന വഴി അച്ഛനോട് ഞാൻ കടി വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടി കിട്ടാത്തതുകൊണ്ട് അച്ഛൻ പൊറോട്ടയാണ് വാങ്ങിച്ചത്. അപ്പോൾ അത് കഴിക്കാൻ കേട്ടോ. എനിക്ക് പൊറോട്ട രാവിലെ കഴിക്കാൻ വലിയ താല്പര്യമില്ല. അപ്പോൾ വന്നിട്ട് പിന്നെ ഉണ്ടാക്കി കഴിക്കാനുള്ള മടി കൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ ഞാൻ ഒരു പണിയും ചെയ്യാണ്ടാ പോയത്. അതായത് പായ നിവർത്തി വെച്ചിട്ടുണ്ടായിരുന്നില്ല, ബെഡ്ഷീറ്റ് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ജനലൊക്കെ ഇപ്പോഴാണ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് തുറന്നിട്ടത്.
കാരണം രാവിലെ അതിനുള്ള നേരമൊന്നും കിട്ടിയില്ല. നമ്മൾ നേരത്തെ എണീറ്റാലും രാവിലെ സമയം ഷൂന്നും പറഞ്ഞ് പോകുന്ന പോലെ തോന്നും. അപ്പം അങ്ങനെ അപ്പോൾ ഇത് ഞാൻ ബെഡ്ഷീറ്റൊക്കെ കുടഞ്ഞ് വിരിച്ച് ബെഡിലുള്ള കാര്യങ്ങളൊക്കെ മാറ്റി അതൊക്കെ ഒന്ന് നീറ്റാക്കി വെക്കാം കേട്ടോ. പിന്നെ പെരടിക്കാനുണ്ടായിരുന്നു. രാമൻകുട്ടനും എൻ്റെ അമ്മയും താഴെ കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മടക്കി വെച്ചു. പിന്നെ എൻ്റെ പ്രഗ്നൻസി പില്ലോ ഒക്കെ എടുത്ത് വെച്ചു. അത് അങ്ങനെ എല്ലാം നീറ്റാക്കി വെക്കാനേ. അങ്ങനെ പിന്നെ പെരടിക്കാനുണ്ടായിരുന്നു, ഫുൾ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. രണ്ട് ബെഡ്റൂമും ഹാളും, സോറി മൂന്ന് ബെഡ്റൂമാണ് കേട്ടോ ഞങ്ങൾക്ക്. മൂന്ന് ബെഡ്റൂമും ഹാളും കോലായും ഒക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. എല്ലാം ക്ലീൻ ചെയ്ത് പിന്നെ കുറച്ച് കഴുകാൻ മാറ്റി വെക്കാനുള്ള തുണികളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതേ ഇത് വിളക്ക് കത്തിക്കുമ്പോൾ എണ്ണ വീണ വീണിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ തുടക്കാനുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയി വന്ന സമയത്ത് അജുവിന് ജ്യൂസ് വേണമെന്നും പറഞ്ഞ് ഭയങ്കര ബഹളമാണ്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി അവൻ അപ്പം ജ്യൂസ് വേണം. അപ്പം ഞാൻ വന്നപ്പോൾ ലൈം കലക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഉപ്പും പഞ്ചസാര ഇട്ടിട്ട്. അതവൻ താഴെ കളഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ തുടക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ടേബിളിൽ ഞാൻ ഫുഡ് കഴിച്ചിട്ട് അതൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ബാക്കിയുള്ളതൊക്കെ എടുത്തുകൊണ്ട് വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ ദേ ടേബിൾ തുടക്കാം കേട്ടോ. ടേബിളിൽ നമ്മൾ ഫുഡ് കഴിച്ചതിൻ്റെ ഇതൊക്കെ കിടപ്പുണ്ടായിരുന്നു. പിള്ളേർ വന്ന് വെള്ളം കുടിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പിന്നെ കഴിഞ്ഞ ദിവസം രാത്രി കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാനൊരു വൈകുന്നേരത്തിൻ്റെ ഒരു ചെറിയ ഷോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈകുന്നേരം ഷോർട്ട് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, കാരണം കറണ്ട് പോയി. അപ്പോൾ കറണ്ട് പോയപ്പോൾ മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ടായി. ആ മെഴുകുതിരി കത്തിച്ച് വെച്ചതാണ് ഞാൻ ഈ ചുരണ്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ ടേബിളൊക്കെ തുടച്ചു. പിന്നെ ടേബിൾ ഞാൻ തുടക്കുമ്പോൾ എപ്പോഴും എന്തെങ്കിലും ഒരു എന്തെങ്കിലും സ്മെല്ലുള്ള ലിക്വിഡ് ഇട്ട് തുടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ആ ഒരു എന്തെങ്കിലും ബാഡ് സ്മെല്ല് ടേബിളിലുണ്ടെങ്കിൽ അത് മാറുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. നിങ്ങളാരെങ്കിലും ടേബിൾ തുടക്കുമ്പോൾ എന്താ ചെയ്യുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. മീൻസ് എന്തെങ്കിലും ഇട്ട് തുടക്കാറുണ്ടോ, സ്മെല്ലുള്ള അതെന്താണ് യൂസ് ചെയ്യുന്നത്? ഞാനിപ്പോൾ ഫ്ലോർ ക്ലീനർ എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അതാണ് കേട്ടോ ഇട്ട് തുടക്കുന്നത്. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ നിങ്ങൾ യൂസ് ചെയ്യുന്ന സാധനം. പിന്നെ ഇത് കുറച്ച് തുണികൾ മടക്കാനുണ്ടായിരുന്നു. ഇവിടെ രണ്ട് ഒന്നരാടം ഒന്നരാടമാണ് വെള്ളം വരുന്നത്. അപ്പോൾ നമ്മൾ മെഷീനത്തിലിട്ട് വാഷ് ചെയ്യാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇത് ഇന്ന് ഞാനിപ്പോൾ വീഡിയോ എടുക്കണമെന്ന് വെള്ളമുള്ള ദിവസമാണ്, ഇത് കഴിഞ്ഞ ദിവസത്തെയാണ്. അപ്പോൾ അത് ഉണങ്ങിയ തുണികളൊക്കെ ഞാൻ മടക്കി വെച്ചു. പിന്നെ ദേ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കിച്ചൺ ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നത്. ഫുഡൊക്കെ ഉണ്ടാക്കിയതും ചായ ഉണ്ടാക്കിയതൊക്കെ അതും ഇതൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു. കിച്ചൺ ക്ലീൻ ചെയ്താൽ പിന്നെ നമ്മുടെ പണി അറിയാലോ, പാത്രങ്ങൾ കഴുകാനുണ്ടായി. ഞാനിപ്പോൾ ഷടപടി ഷടപടിന്ന് പാത്രങ്ങൾ അങ്ങോട്ട് കഴുകി വെക്കാം കേട്ടോ.
അങ്ങനെ പാത്രമൊക്കെ കഴുകി ക്ലീൻ ചെയ്തൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ മിഷ്യത്തിൽ നേരത്തെ അമ്മ പോ ജോലിക്ക് പോകുന്നതിന് മുമ്പ് തുണി ഇട്ടിട്ടാണ് പോയത്. അപ്പോൾ അതൊക്കെ ഞാൻ വിരിച്ചിട്ടു. പിന്നെ എനിക്ക് കുറച്ചും കൂടി തുണി ഇടാനുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഇട്ടു. പിന്നെ ദേ ഹെൽ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇനി ദേ ദിവാങ്കോട്ടിൽ ഒരു ഷീറ്റ് വിരിക്കാനുണ്ടായിരുന്നു. ശരിക്കും ഈ ഷീറ്റൊക്കെ വിരിക്കണ വെറുതെ ആണ് കേട്ടോ, കാരണം അജുവും രാമനൊന്നും സമ്മതിക്കില്ല. അവരെന്തെങ്കിലും ഫുഡ് കഴിക്കുമ്പോൾ അപ്പോൾ കൊണ്ട് അതിലിടും. അപ്പോൾ ആകെ ഇതാണ്. പിന്നെ ദേ ഞാൻ കംപ്ലീറ്റ് ദേ ക്ലീനിങ്ങും വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പതിനൊന്ന് മണിയായിട്ടോ സമയം. പതിനൊന്ന് മണിയായപ്പോഴേക്കും എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞു.
അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് നേരം ഞാൻ റിലാക്സ് ചെയ്യാൻ പോവാണ്. വെറുതെ ഇരിക്കും, കുറച്ച് നേരം ഫോണിലൊക്കെ കാണും, പാട്ടൊക്കെ കേൾക്കും, അങ്ങനെ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇനി കാണാം.
അങ്ങനെ ഞാനൊരു മുക്കാൽ മണിക്കൂറൊക്കെ ഏകദേശം കിടന്നു. പിന്നെ അജു സമ്മതിച്ചില്ല, അവന് കഴിക്കാൻ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞപ്പോൾ ദേ പപ്പായ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ ഞാൻ പപ്പായ അരിഞ്ഞ് ഞാനും അവനും കൂടി കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് ദോശ വേണമെന്ന് പറഞ്ഞു. കുട്ടി അങ്ങനെ ചോറൊന്നും കഴിക്കുന്ന കൂട്ടത്തിലല്ല. അപ്പോൾ അവനിതേ ദോശ കൊടുത്തു. അപ്പോൾ അച്ഛന് ചുക്ക് കാപ്പി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ക്ലൈമറ്റ് ചേഞ്ചായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ചെറിയൊരു തൊണ്ടവേദന അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ചുക്ക് കാപ്പിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഉച്ചക്കത്തെ പണി ആരംഭിച്ചു. ഉച്ചക്ക് അമ്മ പോകുന്നതിന് മുന്നേ ക്യാബേജ് മാത്രമേ ഒലത്തി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പരിപ്പും തക്കാളിയും കൂടി ഒരു ചാറാക്കാനും പിന്നെ നമ്മുടെ പപ്പടം വറുത്തിട്ട് നമ്മൾ മുളകിട്ടെടുക്കില്ലേ അങ്ങനെയും കൂടി ആക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദേ അതിന് വേണ്ടിയിട്ട് പരിപ്പ് കഴുകാണ്. പരിപ്പ് കഴുകിയതിൽ കുറച്ച് വെള്ളം കൂടി എടുത്തിട്ട് അതിൽ തക്കാളി അരിഞ്ഞിട്ട് പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ വേവിക്കാൻ വെക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ സവാളയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് നമ്മൾ താളിച്ചെടുക്കും. ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് പപ്പടം ഞാൻ ഇതേപോലെ മുളകിട്ടെടുത്തു കേട്ടോ. അപ്പോൾ ദേ പരിപ്പ് അടുപ്പത്ത് തന്നെ ഉണ്ട്. പരിപ്പ് താളിക്കാനുള്ള സവാളയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളി. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ചോറ് തിന്നാറില്ല, എനിക്ക് ചോറ് തിന്നുന്നത് എന്തോ ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്ത് നന്നാക്കുകയാണ്. എനിക്ക് ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാൻ എന്തിനാണ്, ദോശയും ഉരുളക്കിഴങ്ങും കൂടി തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സവാളയും പിന്നെ ഉള്ളി വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനപ്പോൾ നേരത്തെ രണ്ടാമതിട്ടതും കൂടി ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വിരിച്ചിട്ടു. പിന്നെ ഞാൻ ദേ കറിയൊക്കെ തളിച്ചു. അപ്പോൾ ദേ അജുവിന് പപ്പടം വേണമെന്ന് പറഞ്ഞ് ബഹളമായിട്ട് ഞാൻ പപ്പടം മുളകിട്ടത് കൊടുത്തിട്ട് അപ്പോൾ അവനത് ഇരിഞ്ഞിട്ട് ദേ വെള്ളമൊക്കെ കുടിച്ച് പോവാണ്. പിന്നെ ഞാൻ ദേ എൻ്റെ ലഞ്ച് കഴിക്കാൻ വേണ്ടി ഇതൊക്കെ ഞാൻ ദോശയും രണ്ട് ദോശയും ഉരുളക്കിഴങ്ങ് കറിയും കഴിച്ചു. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ദേ കിടക്കാൻ പോവാണ് കേട്ടോ. ഉറക്കം വന്നിട്ട് വയ്യായിരുന്നു എനിക്ക്, ഉറക്കം വന്നിട്ട് ഒരു രക്ഷയുണ്ടായില്ല. അപ്പോൾ ഞാൻ കിടന്നു. അത് കഴിഞ്ഞ് ഞാൻ രണ്ട് മണിയായപ്പോഴേക്കും കിടന്നു. നാല് മണിയായിട്ടോ. അപ്പോൾ നാല് മണിയായപ്പോഴേക്കും ഞാൻ എണീറ്റു. അപ്പോൾ അച്ഛന് ഫുഡ് കൊടുത്തിട്ട് ഞാൻ എല്ലാം മേശപ്പുറത്ത് തന്നെ വെച്ചേക്കായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കിച്ചണിൽ കൊണ്ടുവന്ന് വെച്ചപ്പോഴാണ് ദേ അജു അരി എടുത്ത് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അച്ഛൻ പിണങ്ങുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ നിന്ന ഫുഡും കാര്യങ്ങളുടെ പാത്രം കഴുകാനുണ്ടായിരുന്നു. പിന്നെ ആ അരി വിതറിയിട്ടതും കൂടി ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ അഴയിൽ നമ്മൾ രാവിലെ വിരിച്ച ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ മടക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ദേ നമുക്ക് വൈകുന്നേരം രാമനെ പിക്ക് ചെയ്തിട്ടാണ് വേറൊരു സ്ഥലത്ത് പോകാനുണ്ട്. വേറൊരു സ്ഥലത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ കെട്ടുനിറയാണ്. ആൾ മലക്ക് പോകാൻ വേണ്ടി പോകണം. അപ്പം ഞങ്ങളുടെ അയോധ്യപുരം ശ്രീരാമക്ഷേത്രത്തിൽ വെച്ചാണ് കേട്ടോ കെട്ടുനിറ. അപ്പോൾ അവിടെ പോയിട്ട് കെട്ടുനിറക്ക് കൂടി അതിൻ്റെ തിരിച്ച് വരണം, ഇതാണ് പ്ലാൻ. അപ്പം ഞാൻ ദേ എൻ്റെ ബാഗ്, ഈ ബാഗ് ഞാൻ ഒരു രാമന് ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ വാങ്ങിച്ചതാണ്. ഇപ്പോൾ അവന് അഞ്ച് വയസ്സാകാൻ പോകുന്നു. അപ്പോൾ ഇത്രയും നാളായിട്ട് ഞാൻ എവിടെ പോയാലും ഈ ബാഗാണ് കൊണ്ടുവരുന്നത്, കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ ഈ ബാഗ് കഴിഞ്ഞത് സ്കാനിങ്ങിന് ഞാൻ പോയിട്ട് അങ്ങനെ തന്നെ എടുത്ത് വെച്ചാണ്. അപ്പോൾ പിള്ളേർക്ക് കൊടുത്ത സ്നാക്കിൻ്റെ കവറും അതും വെള്ളത്തിൻ്റെ ബാക്കിയൊക്കെ ഉണ്ട്. ഇനി അതൊക്കെ ക്ലീൻ ചെയ്ത് വേറെ വെള്ളം എടുത്ത് വെക്കണം. എക്സ്ട്രാ ഡ്രസ്സും ഡയപ്പറൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ ദേ അജു ഇവിടെ ജ്യൂസ് അതെന്നൊക്കെ പറഞ്ഞാൽ അവൻ്റെ കാര്യങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. കുറേ വെള്ളം കൊണ്ട് ഇതേ ഹാളിൽ കളഞ്ഞിട്ടുണ്ട്. ഓരോ പണി തീർക്കുമ്പോഴും എനിക്ക് എക്സ്ട്രാ പണി ഉണ്ടാക്കിയൊക്കെ വെക്കും. അങ്ങനെ ഞങ്ങളിതേ ഒരു നാ അഞ്ച് മണിയായി. അഞ്ച് അഞ്ചരക്കാണ് രാമനെ പിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ രാമനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും അച്ഛനും അജും കൂടി പോവാണ്. അങ്ങനെ അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളിതേ അവിടെ എത്തി. രാവിലെ ആക്കിയ സ്ഥലത്ത് തന്നെ കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ അവനെ പിക്ക് ചെയ്തു. അപ്പോൾ ഞാൻ അവനെ തോണ്ടിയിട്ട് ഹായ് പറയുമെന്ന് പറയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ അമ്പലത്തിലെത്തി. അങ്ങനെ അമ്പലത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവനെ രാമനെ ഫ്രഷാക്കി അവിടെ വെച്ച് തന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിച്ചിട്ടോ. ഇതാണ് ഞങ്ങളുടെ രാമൻ്റെ അമ്പലം. അപ്പോൾ ഇവിടെ ഈ ഞാനിരിക്കുന്നത് ഈ അവിടുത്തെ ശാന്തിമഠത്തിലാണ് കേട്ടോ. ശാന്തിമഠത്തിൻ്റെ ഫ്രണ്ടിൽ ഞങ്ങളിങ്ങനെ ഇരിക്കുന്നത്. നല്ല കൊതുകായിരുന്നു കേട്ടോ. കൊതുകടി ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അങ്ങനെ കൊതുകടിയും കൊണ്ട് കുറേ നേരം അവിടെ നിന്നു. ഞങ്ങൾ മാത്രമേ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ, വേറെ ആരും അവിടെ എത്തിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതേ കൊതുക് കടിക്കണമെന്ന് പറഞ്ഞ് രാമൻ അച്ഛൻ എടുത്തുകൊണ്ട് നടക്കുകയാണ്. രാമന് ഒരു ഉഷാറും ഉണ്ടായിരുന്നില്ല. അവന് പോയി വന്നതിൻ്റെയൊക്കെ ആകെ ഒരു ക്ഷീണമായിരുന്നു. പിന്നെ എനിക്ക് അമ്പലത്തിനുള്ളിൽ കയറാൻ പറ്റില്ല, കാരണം ഞാൻ സെവൻത് മന്ത് പ്രഗ്നൻ്റ് ആയിരിക്കുന്നതുകൊണ്ട് എനിക്ക് പാലായ്മയാണ്. അപ്പോൾ അമ്പലത്തിൽ കയറാൻ പറ്റില്ലല്ലോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് സദ്യയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അതൊന്നും എനിക്ക് പിക്ക് എടുക്കാൻ പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിത് യൂബർ ബുക്ക് ചെയ്ത് വീട്ടിലെത്തി. അപ്പോഴേക്കും പിള്ളേർ രണ്ടുപേരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ എൻ്റെ ഒരു ദിവസം. ദേ അച്ഛൻ രാമനെ എടുത്ത് കിടത്താൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.